അല്ല, നമ്മൾ കുറച്ച് ക്യാരറ്റ് നട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ നടന്ന് കാണിച്ചു, വെറും കുഞ്ഞു തൈകളായിരുന്നു നട്ടിരുന്നത്. അപ്പോഴാ പിടിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യാതെ നട്ടത്. പക്ഷേ നമ്മൾ വെറുതെ സമയം മെനക്കെടുത്താനേ പറ്റത്തുള്ളൂ എനിക്ക് തോന്നുന്നത്. കാരണം കണ്ടോ, ഈ കുഞ്ഞു കുഞ്ഞ് ക്യാരറ്റാണ് ഇതിനകത്ത് പിടിക്കുന്നത് കേട്ടോ. നമ്മുടെ കാലാവസ്ഥയൊന്നും ക്യാരറ്റിന് നല്ലതൊന്നുമല്ല. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് പിഴുത് നോക്കാവേ, അതിനകത്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം.
വേണ്ട, പിടിക്കുന്നുണ്ടോ?
ഇതാ പിടിക്കാൻ തുടങ്ങുന്നു, പക്ഷെ എന്നാലും അത് താഴോട്ട് വേരങ്ങോട്ട് പോകുന്നില്ല എൻ്റെ കേട്ടോ. കണ്ടോ, സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പിടിച്ചു വരുന്നുണ്ട്. നമ്മൾ ഇതിനു വേണ്ടി സമയം വെറുതെ ഒരു രസത്തിന് വേണ്ടി, ഞാനൊരു രസത്തിന് വേണ്ടി നട്ടതാണ് കേട്ടോ. ഉണ്ടാകില്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് നട്ടതാണ്. നമുക്കൊരു ക്യാരറ്റൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ രസമല്ലേ. ഇത് ഇത് എനിക്ക് തോന്നുന്നു ഇതിൽ കൂടുതലുള്ള വളമൊന്നും ഇതിനകത്ത് കിട്ടത്തില്ല. ഇത് കണ്ടോ, നമ്മുടെ മണ്ണും ആയിരിക്കത്തില്ല അതിന്. നല്ലൊരു മണമുണ്ട്, നല്ലൊരു പ്രത്യേക മണമുണ്ട് കേട്ടോ. നമ്മൾ സാധാ വാങ്ങിക്കുന്ന ക്യാരറ്റിൻ്റെ മണമല്ല, നല്ല രസമുണ്ട് ഇതിൻ്റെ മണം. ഇതിൻ്റെ ഇലയൊക്കെ തോരൻ വെക്കാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഞാൻ വെച്ച് നോക്കിയിട്ടില്ല. അപ്പം മുട്ട പൊരിക്കുന്നതിനകത്തും ഒക്കെ ഇട്ട് ഇടാൻ നല്ലതാണ്. പിന്നെ മീൻ വറക്കാനൊക്കെ ഈ ഇല ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് മീൻ വറക്കുന്നതിൻ്റെ കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റാന്ന് പറയുന്നത്. ഞാനത് ചെയ്ത് നോക്കിയിട്ടില്ലേ. ഇങ്ങനെ ഓരോരുത്തരും ഓരോ വീഡിയോക്കകത്ത് ചെയ്യുന്നത് ഞാൻ കണ്ടതാണ്. ഇതാ ഇതിൻ്റെ വളർച്ച ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് അധികം ഒന്നും പോകാൻ സാധ്യതയില്ല. ഇതാ നോക്കി, പക്ഷേ നല്ല ആരോഗ്യത്തിലൊക്കെയാണ് പുള്ളി കിളിച്ച് വന്നിരിക്കുന്നത്. ഈ വേര് ഇവിടെ വന്നിട്ട് അവിടെ വെച്ചങ്ങ് നിൽക്കുവാണ്. അന്ന് ഞാൻ ഈ തൈ നടുന്ന കണ്ടപ്പം ട്രേക്കകത്ത് തൈ പാകി നടുന്ന കണ്ടിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരിട്ടങ്ങ് പാവാനെ, ഈ ക്യാരറ്റ് നടുന്നത് നേരിട്ട് പാവിയാണെന്ന്. നമ്മളിത് ട്രേക്കകത്ത് തൈ കിട്ടിയത് അങ്ങനെ വാങ്ങിച്ച് ഞാൻ നട്ടതല്ല, നേരിട്ട് പാവിയതല്ല. ഇനി നേരിട്ട് പാവിയത് കൊണ്ടാണോ ഇങ്ങനെ, അല്ല നേരിട്ട് പാവാഞ്ഞത് കൊണ്ടാണോ ഇങ്ങനെ വന്നതെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മുടെ ക്യാരറ്റ് ഇതാ ഇത്രയൊക്കെ ഉള്ളു. വെറുതെ നമ്മൾ സ്ഥലമൊന്നും മെനക്കെടുത്തണ്ട, ഒന്ന് രണ്ട് മൂടൊക്കെ നമുക്ക് ഗ്രോ ബാഗിൽ വെച്ച് നോക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഇലയുടെ ആരോഗ്യം കണ്ടില്ലേ, കണ്ടോ? ഞാനൊന്ന് ഒടിച്ച് നോക്കട്ടെ. പക്ഷെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഭയങ്കര മണം. നമ്മുടെ സാധാരണ ക്യാരറ്റിൻ്റെ ഒരു മണമേ അല്ല, ഒരു നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് മണം ഇതിന്. ഒന്ന് ഒടിച്ച് നോക്കാവേ.
ഇതിനകത്തുണ്ടോ ഒരു ഓറഞ്ച് കളറൊക്കെ, പക്ഷെ നല്ല കട്ടിയുണ്ട് കേട്ടോ. നമ്മുടെ മറ്റേ ക്യാരറ്റിനെ എനിക്ക് തോന്നുന്നു നമ്മുടെ മണ്ണ് ഇതിന് പറ്റത്തില്ല. അതാണ് പറഞ്ഞു വരുന്നത്, നമ്മുടെ മണ്ണ് ഇതിന് ക്യാരറ്റിന് പറ്റത്തില്ലെന്നാ. നമ്മുടെ മണ്ണിലല്ലേ ക്യാരറ്റ് വളരുന്നത്. അതിന് പ്രത്യേക നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ തന്നെ ആയിരിക്കും ഇത് വളരാൻ, അല്ലെങ്കിൽ കുറച്ചുകൂടെ തണുപ്പുള്ള ഏരിയയിലൊക്കെ ആയിരിക്കും ഇത് വളരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് എനിക്ക് മനസ്സിലായത് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു രസത്തിന് വേണ്ടി കുറച്ച് മൂടൊക്കെ നട്ട് നോക്കാം. ഞാനും സത്യത്തിൽ രസത്തിന് വേണ്ടി നട്ടതാണ്. ഇത് വലിയ വിളവൊന്നും കിട്ടുമെന്ന് വിചാരിച്ച് നട്ടതല്ല. ഞാനന്ന് വീഡിയോ ഇട്ടപ്പം ഞാൻ പറഞ്ഞില്ലേ, വെറുതെ ഒന്ന് നട്ട് നോക്കുവാന്ന്. ഞാൻ വെറുതെ നട്ട് നോക്കിയപ്പോൾ നല്ല രീതിയിൽ ആർത്ത് കിളിച്ച് വരുന്നുണ്ട്. പക്ഷേ എൻ്റെ കാപിടുത്തം ഇത്രയൊക്കെ ഉള്ളൂ. ഇതെല്ലാം കൂടെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും എന്താ ഇത്രയേ ഉള്ളൂ.